ഒരു രാജ്യത്തെ ഏറ്റവും വലിയ പിശുക്കൻ തന്നേക്കാൾ മഹാനായ ഒരു പിശുക്കൻ ജീവിച്ചിരിക്കുന്നതായി അറിഞ്ഞു. തന്നേക്കാൾ വലിയ ഒരു പിശുക്കനോ? അയാൾ അത്ഭുതപ്പെട്ടു. ഏതായാലും മകനെ വിളിച്ച് അയാൾ പറഞ്ഞു, മോനെ, ഇപ്പോൾ നാം ജീവിച്ചു പോരുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. നമുക്ക് കൂടുതൽ പിശുക്കന്മാരായി ജീവിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ നമുക്കൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ആ ലോക പിശുക്കനിൽ നിന്നും ഉപദേശങ്ങൾ സ്വീകരിച്ചാൽ സമ്പത്ത് വർദ്ധിപ്പിക്കുവാൻ കഴിയും. നീ അദ്ദേഹത്തെ പോയി കണ്ട് ധനസംബന്ധമായ ഉപദേശ നിർദ്ദേശങ്ങൾ സ്വീകരിക്കണം. അതിനെന്താ അച്ഛാ, ഞാൻ അദ്ദേഹത്തെ കണ്ട് അദ്ദേഹം സമ്മതിക്കും എങ്കിൽ ശിഷ്യത്വം സ്വീകരിക്കാം, മകൻ പറഞ്ഞു. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ ഒരാൾ മറ്റൊരാളെ സന്ദർശിക്കുമ്പോൾ എന്തെങ്കിലും കാഴ്ച വസ്തുക്കൾ പരസ്പരം കൈമാറാറുണ്ട്. അച്ഛൻ മകനെ വിളിച്ചു പറഞ്ഞു, മോനെ, നീ കടയിൽ ചെന്ന് ഏറ്റവും കുറഞ്ഞ ഒരു വെള്ളക്കടലാസ് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിക്കൊണ്ടുവരണം. മകൻ കടയിൽ ചെന്നു കടക്കാരനുമായി വിലപേശി അച്ഛൻ ഉദ്ദേശിച്ചതിലും കുറഞ്ഞ വിലയ്ക്ക് 2 വെള്ളക്കടലാസുകൾ വാങ്ങി വന്നു. അച്ഛൻ അത് മേടിച്ച് ഒരു കടലാസ് രണ്ടായി മുറിച്ച് ഒന്നിൽ ഒരു പന്നിയുടെ തല വരച്ചു വച്ചു. പന്നിത്തല വരച്ച കടലാസ് ഒരു കുട്ടയിൽ ഇട്ട് ആകർഷകമായി മൂടി മകന്റെ കയ്യിൽ ഏൽപ്പിച്ചു. മഹാപിശുക്കന് സമ്മാനമായി കൊടുത്തയച്ചു. മകൻ ദീർഘദൂരയാത്ര ചെയ്ത് സമ്മാനവുമായി മഹാപിശുക്കന്റെ വീട്ടിലെത്തി. അവിടെ അപ്പോൾ ഗൃഹനാഥനായ വലിയ പിശുക്കനില്ലായിരുന്നു. അയാളുടെ അഭാവത്തിൽ മകൻ സന്ദർശകനെ സ്വീകരിച്ചു. അവൻ കൊണ്ടുവന്ന ഉപഹാരവും സ്വീകരിച്ചു. അയാൾ കുട്ട തുറന്നു നോക്കിയിട്ട് സന്ദർശകനായ പയ്യനോട് പറഞ്ഞു, സുഹൃത്തേ, ഈ പന്നിത്തലയ്ക്ക് പകരമായി നിങ്ങളുടെ കുട്ടയിൽ വെച്ച് തിരിച്ചു തരാൻ ഈ വീട്ടിലൊന്നും തന്നെ ഇല്ല. പക്ഷേ ഞാൻ 4 ഓറഞ്ച് തരാം. ഇത് പറഞ്ഞുകൊണ്ട് അവൻ 4 ഓറഞ്ചുകളും കയ്യിലെടുത്തതായി ഭാവിച്ച് കുട്ടയിലേക്ക് ഇട്ട് മൂടി പൊതിഞ്ഞു കൊടുത്തു. അച്ഛൻ വരുമ്പോൾ വീണ്ടും വരണമെന്ന് പറഞ്ഞ് യാത്രയാക്കി. മഹാഭിഷുക്കൻ അടുത്ത ദിവസം വന്നപ്പോൾ ശിഷ്യനാകാൻ വന്ന കുട്ടിയുടെ കാര്യവും അവൻ കൊണ്ടുവന്ന ഉപഹാരത്തെപ്പറ്റിയും അയാളോട് പറഞ്ഞു. അയാൾ മകനോട് ചോദിച്ചു, അവർക്ക് നീ എന്ത് സമ്മാനം തിരിച്ചു കൊടുത്തു? മകൻ പറഞ്ഞു, ഞാൻ അവന്റെ കുട്ടയിൽ ദാ ഇത്ര മുഴുപ്പുള്ള 4 ഓറഞ്ചുകൾ വച്ചതായി സങ്കൽപ്പിച്ച് കുട്ട തിരിച്ചു കൊടുത്തു. മഹാഭിഷുക്കന് കലി കയറി. നീ ഇപ്പോൾ കൈകൊണ്ട് കാണിച്ചത് തേങ്ങയുടെ മുഴുപ്പുള്ള ഓറഞ്ചാണല്ലോ. നിമിഷങ്ങൾക്കുള്ളിൽ അച്ഛന്റെ കൈ ഉയർന്നു താണു. മകന്റെ ചെവിടിൽ കൂടി മിന്നൽ പിണർ പാഞ്ഞു. Pranavaprakashamത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹേയ പ്രതിഭടാകാര കല്യാണ ഗുണശാലിനി വിശ്വോത്തീർണേതി വിഖ്യാത തസ്യൈ ദേവ്യൈ നമോ നമഃ.
ഹേയങ്ങൾ എന്ന പദത്തിന്റെ അർത്ഥം ഉപേക്ഷിക്കേണ്ടവ എന്നാണ്. പ്രതിഭടമായ എന്നതിന് എതിരാളിയായ എന്നും അർത്ഥം. ഹേയ പ്രതിഭടാകാര എന്നാൽ ഉപേക്ഷിക്കേണ്ടവയ്ക്ക് എതിരാളിയായ എന്നാണ് ആദ്യത്തെ വരി കൂടിയായ ഈ പദത്തിന്റെ അർത്ഥം. സ്വീകാര്യമായ എല്ലാ നല്ല ഗുണങ്ങളും സ്വരൂപമായിട്ടുള്ള എന്റെ അമ്മേ, അവിടേക്ക് നമസ്കാരം. മംഗളകരമായ ഗുണഗണങ്ങൾ ഉള്ള ദേവി അമ്മേ, അമ്മയ്ക്ക് നമസ്കാരം. വിശ്വോത്തീർണ എന്ന് പ്രസിദ്ധയായ എന്റെ അമ്മേ, അമ്മയ്ക്ക് നമസ്കാരം. ഇവിടെ ഉപേക്ഷിക്കേണ്ട എല്ലാത്തിനും എതിരാളിയായിട്ടാണ് ബ്രഹ്മദേവൻ അമ്മയെ സ്തുതിക്കുന്നത്. സ്വീകാര്യമായവയെല്ലാം അമ്മയുടെ രൂപമാണ്. ആ രൂപം എന്താണ് എന്ന് വിശദമാക്കുന്നു കല്യാണ ഗുണശാലിനി എന്ന പ്രയോഗത്തിലൂടെ. ലളിതോപാഖ്യാനത്തിലെ 35-ാം അധ്യായത്തിലെ ബ്രഹ്മദേവനാൽ വിരചിതമായ ഈ മഹാസ്തോത്രം ഇവിടെ സമാപിക്കുകയാണ്. ലളിതാ പരമേശ്വരി ദേവിയുടെ അവതാരോദ്ദേശ്യമായ ഭണ്ഡാസുരവധം കഴിഞ്ഞു. അതിനുശേഷമുള്ള കഥാഭാഗത്തിലാണ് ഈ മഹാസ്തോത്രം ഉള്ളത്. ഓരോ അധ്യായങ്ങളിലായി ഓരോ ശ്ലോകങ്ങൾ വീതം അർത്ഥത്തോടുകൂടി നൽകിയിട്ടുണ്ട്. അവസാനത്തെ ശ്ലോകമാണ് ഇത്. ബ്രഹ്മദേവന്റെ ഈ സ്തുതിയിൽ സംപ്രീതയായ ദേവി എന്താണ് വരം വേണ്ടത് എന്ന് ബ്രഹ്മദേവനോട് ചോദിച്ചു. ബ്രഹ്മദേവൻ പറഞ്ഞു, അമ്മയുടെ ദർശനം കൊണ്ട് തന്നെ ഞാൻ സംതൃപ്തനായി. ഈ ലോകം കർമ്മഭൂമിയാണല്ലോ. ജനങ്ങളാണെങ്കിൽ പ്രായേണ മൂഢന്മാരുമാണ്. അതുകൊണ്ട് അവർക്ക് നല്ല കർമ്മങ്ങളും മോശം കർമ്മങ്ങളും വേർതിരിച്ച് അറിയുന്നതിനുള്ള കഴിവുമില്ല. അമ്മയുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടാവുകയാണ് എങ്കിൽ ലോകർ ചെയ്യുന്ന പ്രവർത്തികൾ സ്വാഭാവികമായി തന്നെ നല്ല കർമ്മങ്ങളായി മാറുന്നതാണ്. അതുകൊണ്ട് അമ്മേ ഭഗവതി, ഇവിടെ അമ്മയുടെ സാന്നിധ്യമുണ്ടാകണം എന്നതാണ് എന്റെ ആഗ്രഹം. ബ്രഹ്മദേവന്റെ ഈ പ്രാർത്ഥന കൈക്കൊണ്ട അമ്മ അപ്രകാരം തന്നെ എന്ന് അരുളി ചെയ്തുകൊണ്ട് അന്തർധാനം ചെയ്തു. അതിനുശേഷം ശ്രീ മഹാവിഷ്ണുവിനോടും മഹാകാമേശ്വര ദേവനോടും ഇതേ ആവശ്യം തന്നെ ബ്രഹ്മദേവൻ ഉന്നയിച്ചു. അവരും അമ്മയോടൊപ്പം അവിടെ കുടികൊണ്ടു. അങ്ങനെ കാഞ്ചീപുരം അമ്മയുടെ അതിദിവ്യമായ സാന്നിധ്യം കൊണ്ട് ധന്യമായി. ഓം ശ്രീമത് ത്രിപുരസുന്ദര്യൈ നമഃ. ഓം.
രൂപമോ ഗുണങ്ങളോ ഒന്നുമില്ലാത്ത പരാശക്തിയെയാണ് പരബ്രഹ്മം എന്ന് പറയുന്നത്. പ്രളയത്തിനു ശേഷം ലോകം വീണ്ടും ഉണ്ടാകുന്നതിന് കാരണം ഈ ബ്രഹ്മമാണ്. സൃഷ്ടിക്കപ്പെടേണ്ടവയുടെ ഗുണവിശേഷങ്ങൾ ബ്രഹ്മത്തിന്റെ തന്നെ രൂപഭേദങ്ങളായതുകൊണ്ട് മായയാൽ ആവൃതമായിട്ടുള്ള ബ്രഹ്മം പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക് പര്യാപ്തമാകുന്ന രീതിയിൽ രൂപപ്പെട്ടു വരുന്നു. സൃഷ്ടിക്ക് അനുയോജ്യമായ രീതിയിൽ ഘനീഭൂതമായിട്ടുള്ള ഈ ബ്രഹ്മം രൂപമില്ലാത്തതാണ്. അതുകൊണ്ടാണ് അതിനെ കാരണബിന്ദു എന്ന് പറയുന്നത്. ഈ കാരണബിന്ദുവിൽ നിന്നാണ് മായയും ആയിട്ടുള്ള ബന്ധം കൊണ്ട് കാര്യബിന്ദുവും അതിൽ നിന്ന് നാദവും ആ നാദത്തിൽ നിന്ന് ബീജവും ഉണ്ടാകുന്നത്. ഈ കാരണബിന്ദു അവ്യക്തമാണ്. അതുകൊണ്ട് ലളിതാ സഹസ്രനാമത്തിലെ 398-ാമത്തെ നാമമന്ത്രമായി അവ്യക്ത എന്ന് വശിന്യാദി വാഗ്ദേവതകൾ അമ്മയെ സ്തുതിക്കുന്നു. സൂക്ഷ്മമലിംഗചേതനമനാദിനിധനം തഥാ പ്രസവധർമ്മീ നിരവയനമേകമേവ ഹി സാധാരമേതേദമവ്യക്തം
എന്ന് സാംഖ്യസപ്തതിയിൽ കാണുന്നുണ്ട്.
സൂക്ഷ്മമായതും യാതൊരു പ്രത്യേകതകളും ഇല്ലാത്തതും ചേതനയില്ലാത്തതും ആദിയോ അന്തമോ ഇല്ലാത്തതും പ്രസവധർമ്മമുള്ളതും ഭാഗങ്ങൾ ഇല്ലാത്തതും ഒന്നു മാത്രമുള്ളതും സർവവ്യാപിയും ആണ് അവ്യക്തം. അനാദിമധ്യം മഹത പരം ശ്രുതം പ്രധാനമവ്യക്തമുശന്തി സൂരയ. അനാദി മധ്യം, ആരംഭം ഇല്ലാത്തതും, അതായത് അനാദി, മധ്യമില്ലാത്തതും അമധ്യം എന്ന് അർത്ഥം വരുന്നു. അതായത് കാലത്തിനും പരിമിതികൾക്കുമെല്ലാം അതീതമായിട്ടുള്ള ഒന്ന്. മഹത പരം, മഹത്തായതിലും ഉയർന്നത് അഥവാ ശ്രേഷ്ഠമായത്. മഹത്ത് എന്ന വാക്ക് പ്രകൃതിയുടെ ആദ്യത്തെ പരിണാമത്തെ അല്ലെങ്കിൽ ബുദ്ധിയെ കുറിക്കുന്നു എന്ന് ഒരു വാദമുണ്ട്. അതിലും ഉയർന്ന തലത്തിലുള്ള തത്വം എന്നും പറയാം. ശ്രുതം കേൾക്കപ്പെട്ടത് അഥവാ വേദങ്ങളിലൂടെയും ഉപനിഷത്തുകളിലൂടെയും അറിഞ്ഞത്.
പ്രധാനം പ്രകൃതിയുടെ മൂലരൂപം, എല്ലാത്തിൻ്റെയും അടിസ്ഥാന കാരണം. അവ്യക്തം വ്യക്തമല്ലാത്തത്, ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തത്, ഇന്ദ്രിയങ്ങൾക്കൊന്നും കാണാൻ കഴിയാത്തത്. ഉശന്തി സൂരയ ജ്ഞാനികൾ പറയുന്നു, ആരംഭമോ മധ്യമോ ഇല്ലാത്തതും മഹത്തായ തത്വത്തിലും ഉയർന്നതും വേദങ്ങളിലൂടെ അറിയപ്പെടുന്നതും എല്ലാത്തിൻ്റെയും അടിസ്ഥാന കാരണമായതും ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതുമായ ഒന്ന് ഉണ്ട്. പ്രധാനമവ്യക്തയോനിഃ അവ്യക്തം പ്രകൃതിസ്തഥാ വിഷ്ണോരേതാനി നാമാനി നിത്യം പ്രസവകാരിണ.
ലിംഗപുരാണത്തിലെ ഒരു ശ്ലോകമാണ് ഇത്. പ്രധാനം, അവ്യക്തം, യോനി ഇവയൊക്കെ അവ്യക്തമായ പ്രകൃതി തന്നെയാണ്. വിഷ്ണുവിൻ്റെ ഈ നാമങ്ങളൊക്കെ എപ്പോഴും സൃഷ്ടിക്ക് കാരണമാകുന്നു. പ്രധാനം മുഖ്യമായത്, അടിസ്ഥാനപരമായത് അഥവാ മൂലകാരണം. അവ്യക്തം എന്ന് പറഞ്ഞാൽ വ്യക്തമല്ലാത്തത്, രൂപമില്ലാത്തത്, ഇന്ദ്രിയങ്ങൾ കൊണ്ടറിയുവാൻ കഴിയാത്തത്. യോനി ഉദ്ഭവസ്ഥാനം, കാരണം, ഉറവിടം എന്നൊക്കെയാണ് അർത്ഥം. പ്രകൃതി സ്വഭാവം എന്നർത്ഥമുണ്ട്. അടിസ്ഥാനപരമായ സ്വഭാവം, പ്രപഞ്ചത്തിൻ്റെ അടിസ്ഥാനം. തഥാ എന്നാൽ അതുപോലെ എന്നും അർത്ഥം വരുന്നു. വിഷ്ണു വിഷ്ണുവിൻ്റെ, ഏതാ ഈ, നാമാനി നാമങ്ങൾ, നിത്യം എപ്പോഴും, അതായത് ശാശ്വതമായി. പ്രസവകാരിണ സൃഷ്ടി ചെയ്യുന്നവ, ഉത്പാദിപ്പിക്കുന്നവ, കാരണഭൂതമാകുന്നവ എന്നിങ്ങനെ അർത്ഥങ്ങളുണ്ട്. പ്രധാനമായതും വ്യക്തമല്ലാത്തതും എല്ലാത്തിൻ്റെയും ഉദ്ഭവസ്ഥാനവുമായ ഈ ഗുണങ്ങളൊക്കെ അവ്യക്തമായ പ്രകൃതി തന്നെയാകുന്നു. വിഷ്ണുവിൻ്റെ ഈ നാമങ്ങളെല്ലാം എപ്പോഴും പുതിയ സൃഷ്ടികൾക്ക് കാരണവുമാകുന്നു. പ്രധാന, അവ്യക്ത, യോനി, പ്രകൃതി, തമസ് എന്നിവ സൃഷ്ടിക്ക് കഴിവുള്ള വിഷ്ണുവിൻ്റെ നാമങ്ങളാകുന്നു. അവ്യക്തം എന്ന കേവലം മൂന്നക്ഷരത്തിൻ്റെ അർത്ഥം ഇങ്ങനെ പോകുന്നു. അവ്യക്തസ്വരൂപിണിയായ അമ്മയെ ഈ മന്ത്രം കൊണ്ട് വാഗ്ദേവതകൾ നമസ്കരിക്കുന്നു. ഓം അവ്യക്തായൈ നമഃ. ഓം ഓം ഹ്രേം അവ്യക്തായൈ നമഃ.
അമ്മയുടെ ഈ മന്ത്രം ഭാവിയെ ശോഭനമാക്കുന്ന ഒന്നാണ്. അതായത് വരാനിരിക്കുന്ന ആപത്തുകളെ നിഷ്പ്രഭമാക്കുന്ന ചൈതന്യവത്തായ മൂന്നക്ഷരങ്ങളാണ് വാഗ്ദേവതകൾ ലളിതാ സഹസ്രനാമത്തിലൂടെ നമുക്ക് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് ഭാവിയെക്കുറിച്ച് പ്രവചിക്കാൻ കഴിയാത്ത നമുക്കൊക്കെ ഈ മന്ത്രം ആശ്രയമാണ്. എല്ലാവിധ ആപത്തുകളും അകന്നു പോകുന്നതിന് അമ്മയോടപേക്ഷിച്ചുകൊണ്ട് അവിടുന്ന് എല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മേ അവിടുത്തെ പാദപത്മങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ച് നിർത്തുന്നു. നന്ദി, നമസ്കാരം.